വയനാടിൻ്റെ കണ്ണീരൊപ്പാനും പുനരധിവാസത്തിനും നമുക്കൊന്നായി നിൽക്കാം സഹജാതരില്ലാതെ ഒരു പുലർവേള െ മായുന്ന പ്രളയാന്ധ കേരളിൽ പോയടി മുറിവായി മാറി കഥനമായി കബനി കവിഞ്ഞു കഥനമായി കബനി കവിഞ്ഞു ഒരു കൺ തുറന്നപ്പോ അതിവേഗമെല്ലാം പൊലിഞ്ഞു ഒരു വാക്കിനാലും പകർത്താൻ അരുതാത്തോവാണു നീയണുനിൽ പോലെ മിണ്ടാതെ മിണ്ടും ഉള്ളിന്റെ പാട്ടൊന്നിതാ ചങ്കിലേ പാട്ടൊന്നിതാ ചങ്കിലെ പാട്ടൊന്നിതാ സഹജാതരില്ലാതെ ഒരു പുലർവേ

ൾ മൃതി നൃത്തമാടി മലമേടി മുടിയുലച്ചാടി ചാടി ഒരു പാടു ജന്മങ്ങൾ ഒഴുകിക്കലങ്ങി കലങ്ങി നിണച്ചോലയായി കൊന്നു പറയാതെ വന്നു മരണം വിഴുങ്ങി നിലയ കയമായ ഭൂമി വിരയാണെന്നറി വീണ തിരയുന്നു ജീവന്റെ സ്പന്ദം ദുരന്തത്തിൽ നിന്നും വയനാടിനെ കൈപിടിച്ച് ഉയർത്താൻ സന്നദ്ധരായി കേരളമാകെ ഒത്തുചേരുന്നൊരു കാഴ്ചയാണ് അഭിമാനകരമായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് നമുക്ക് നമ്മുടെ രാജ്യത്തിനു മുന്നിലും ലോകത്തിനു മുന്നിലും ഒരു മാതൃകയാക്കാവുന്ന ഒരു പുനരധിവാസ കേന്ദ്രം അത് സൃഷ്ടിക്കുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ കാണുന്നത് ഇതിന് ഏറ്റവും നല്ല വഴി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നേരിട്ട് നൽകുക അല്ലെങ്കിൽ കലക്ട്രേറ്റുകളിൽ ചെക്ക് മുഖേനയോ ഡ്രാഫ്റ്റ് മുഖേനയോ നൽകുക നാടിന്റെ വളർച്ചയിൽ വലിയ പങ്കുവഹിച്ചവരാണ് നിങ്ങൾ പ്രതിസന്ധിയുടെ ഘട്ടങ്ങളിലെല്ലാം നാടിനൊപ്പം നിന്നവരുമാണ് ഈ ഘട്ടത്തിലും നിങ്ങളുടെ സജീവമായ പങ്കാളിത്തം പ്രതീക്ഷിക്കുകയാണ്